നമസ്കാരം. ഭാരതത്തിനെ തകർക്കാൻ ശ്രമിച്ച പാകിസ്ഥാനെ വെറും 23 മിനിറ്റ് കൊണ്ടാണ് ഭാരതം അവരുടെ 9 ഭീകര കേന്ദ്രങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയത്. ഈ തകർത്ത് തരിപ്പണമാക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സിവിലിയൻസിന് യാതൊരുവിധ പോറൽ പോലും ഏൽക്കാതെ ഭീകരവാദികളെ മാത്രം ലക്ഷ്യം വച്ച് ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി തകർത്ത് നശിപ്പിക്കുവാനായി ഭാരതത്തിന് സാധിച്ചു. ഭാരതത്തെ ആക്രമിച്ചതിൻ്റെ ഒരു ചിത്രം പോലും പാകിസ്ഥാൻ എടുത്ത് കാണിക്കുവാനോ തെളിയിക്കുവാനോ സാധിച്ചിട്ടില്ല എങ്കിലും അവർക്ക് വീരവാദം മുഴക്കുന്നതിൽ യാതൊരു കുറവുമില്ല. ഇന്ത്യയെ നശിപ്പിച്ചു, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ അവർ തകർത്തെറിഞ്ഞു, ഭാരതത്തിന് ഏറ്റവും വലിയ പ്രഹരമുണ്ടാക്കി എന്നൊക്കെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളടക്കം പാകിസ്ഥാനിലെ നേതാക്കന്മാർ, ഈ പറയുന്ന അസീം മുനീറും ഷഹബാസ് ഷെരീഫും അടങ്ങുന്ന നേതാക്കന്മാർ വിളിച്ചു കൂവുന്നത്. പക്ഷേ അതിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്ന് ഇപ്പോൾ 100% ഉറപ്പിച്ചു പറയുകയാണ് അജിത് ഡോവൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിക്കൊണ്ട് ഭാരതത്തിൻ്റെ സൈന്യം, ഭാരതത്തിൻ്റെ പോരാളികൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമാണെന്നാണ് ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രങ്ങൾക്ക് മുൻപിലും എല്ലാ മാധ്യമങ്ങൾക്ക് മുമ്പിലും എല്ലാ ജനങ്ങൾക്ക് മുമ്പിലും വ്യക്തമായി തുറന്നു പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ദൗത്യം ലക്ഷ്യം നേടിയിരിക്കുന്നു. 13 പാക് വ്യോമ താവളങ്ങളാണ് ആക്രമിച്ചത് ഭാരതം. പാകിസ്ഥാനിലെ 9 ഭീകരവാദ കേന്ദ്രങ്ങളെയാണ് ഭാരതം ഞൊടിയിടയിൽ കേവലം 23 മിനിറ്റ് കൊണ്ട് തകർത്ത് നാമാവശേഷമാക്കിയത്. ഭാരതത്തിന് യാതൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ള അജിത് ഡോവലിൻ്റെ കൃത്യമായ ഈ വെളിപ്പെടുത്തൽ അത് സത്യത്തിൽ പോറലുണ്ടാക്കുന്നത് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വ്യാജമായ വാർത്തകൾക്കും പാകിസ്ഥാൻ നേതാക്കന്മാരുടെ പൊള്ളയായ വീമ്പ് പറച്ചിലിനുമാണ്. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളെ ഭാരതം കൃത്യമായി ലക്ഷ്യം വച്ചിരുന്നു. 23 മിനിറ്റ് മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി എടുത്തത് എന്ന് പറയുമ്പോൾ ആലോചിക്കുക, ഭാരതത്തിൻ്റെ പ്രകരശേഷി, ഭാരതത്തിൻ്റെ കൃത്യത എത്രത്തോളമാണെന്ന്. ഭാരതത്തിന് യാതൊരു നഷ്ടവും സംഭവിക്കുവാൻ വേണ്ടി നമ്മുടെ പോരാളികൾ സമ്മതിച്ചിട്ടില്ല. ആരൊക്കെയോ എവിടെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും വിവരവും ഭാരതത്തിനുണ്ടായിരുന്നു, ഭാരതത്തിലെ സൈനികർക്കുണ്ടായിരുന്നു. ഇന്ത്യൻ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിനെയും അജിത് ഡോവൽ കൃത്യമായി വിമർശിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിൽ പാകിസ്ഥാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ മാധ്യമങ്ങൾ സ്ഥിരമായി പൊള്ളയായ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ തെളിവ് നിരത്തണമെന്ന അജിത് ഡോവലിൻ്റെ ആ ഒരു ആവശ്യം അത് അംഗീകരിച്ചാൽ ഒരുപക്ഷെ പാക് മാധ്യമങ്ങൾ അടങ്ങുന്ന ഭാരതത്തെ നശിപ്പിക്കുവാനായി തയ്യാറായി നിൽക്കുന്ന, ഭാരതത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളുടെ മുട്ടിടിക്കും എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഭാരതത്തിൽ എവിടെയെങ്കിലും ഒരു ഗ്ലാസ് പാളിയെങ്കിലും തകർന്നിട്ടുണ്ടെന്ന് കാണിക്കുന്ന ഒരു ചിത്രം കാണിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങളതിനെ സമ്മതിച്ചു തരാം എന്നും അജിത് ഡോവൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദേശീയ ഉപദേഷ്ടാവായ അജിത് ഡോവൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഭാരതത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാൻ ഭാരതത്തിനെ നശിപ്പിച്ചു എന്ന് വീമ്പിളക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങളെന്തെങ്കിലും തെളിവ് തരാൻ തയ്യാറാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് പൊള്ളയായ വ്യാജ മാധ്യമ പ്രചരണങ്ങൾക്കുള്ള ശക്തമായ മറുപടിയും തിരിച്ചടിയുമാണ് അജിത് ഡോവലിൻ്റെ ഈ തുറന്നു പറച്ചിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം, അസീം മുനീർ എന്ന് പറയുന്ന അവരുടെ നേതാവ്, അവരുടെ സൈനിക നേതാവ്, അതുപോലെ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ നേതാവ്, ഇവരൊക്കെ പേടിച്ച് മാളത്തിലൊളിക്കുന്ന ഒരു സാഹചര്യമാണ്. കാര്യം ഇനിയും ഭാരതത്തിനെ ചൊറിഞ്ഞാൽ തീർക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളയും എന്നുള്ളൊരു ഉറപ്പ് കൂടിയാണ് അജിത് ഡോവൽ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. Web desk Tatwamayi News.